ലൗഡ് സ്പീക്കറിലിട്ടോളൂ. ഒരു സെക്കൻഡ്. ആ റഹീമെ, കേൾക്കാമോ? കേൾക്കാമോ?
ആ, ഞാൻ
ആ, ഞാനിപ്പോ ഉമ്മയുടെ അടുത്താ. റഹീം ഭയങ്കര സന്തോഷമായി കേട്ടോ. റഹീം എത്രയും പെട്ടെന്ന് വരിക.
തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദിയുണ്ട്.
റഹീം ശ്രീകണ്ഠൻ നായരാണ് 24-ന്ന്.
ഒരുപാട് ആൾക്കാർ അറിയുന്നവരും അറിയാത്ത ആൾക്കാർ ഒരുപാട് പേര് സഹായിച്ചതെല്ലാം അഷ്റഫ് പറഞ്ഞു.
റഹീം, ഞാൻ 24-ലെ ശ്രീകണ്ഠൻ നായരാണ്. റഹീമിന് മനസ്സിലായോ?
ഞാൻ അറിയാം.
ആ റഹീമിന് വേണ്ടി ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ പറഞ്ഞു 34 കോടിയായി. അപ്പോ ഇനി എത്രയും പെട്ടെന്ന് പ്രൊസീജിയറിലൊക്കെ പൂർത്തിയാക്കി അവിടെ ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട് റിയാദിൽ തന്നെ. എത്രയും പെട്ടെന്ന് റഹീമിനെ നാട്ടിൽ കൊണ്ടുവരും. എന്ന് മാത്രമല്ല, റഹീമിനെ ഉമ്മയുടെ അടുത്തുകൊണ്ടാക്കുന്നവരെ 24 കൂടെ ഉണ്ടാവും കേട്ടോ.
ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ആൾക്കാർ അറിയുന്നവർ അറിയാത്തവർ എല്ലാവർക്കും സഹായിച്ചതിന്, ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട്
റഹീം, ഉമ്മ കേൾക്കുന്നുണ്ട്. ഉമ്മയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉമ്മയോട് എന്തെങ്കിലും ഒന്ന് പറയോ റഹീം? ഉമ്മ കേട്ടോണ്ടിരിക്കുക ഇത്.
ഉമ്മ പറഞ്ഞു. ഉമ്മ അങ്ങോട്ട് സംസാരിക്കുന്നു.
ഞാൻ വിളിക്കാം ഉമ്മാനെ.
വിളിച്ച് അല്ലെ റഹീം, ഉമ്മയോട് എന്താ പറയുന്നത്?
ഹലോ,
ഉമ്മ ഇങ്ങനെ, ഉമ്മ ഇപ്പൊ വലിയ താരമാകും കേട്ടോ. ഉമ്മയുടെ മുമ്പിൽ ഇപ്പൊ 30 TV ചാനലുകളൊക്കെയാ ഒരേ സമയം.
ഉമ്മ അങ്ങോട്ട് സംസാരിക്കും.
എത്രയും പെട്ടെന്ന് കാണാനുള്ള സൗഭാഗ്യം.
അതെ, എത്രയും പെട്ടെന്ന് കാണാൻ പറ്റും റഹീം. മാത്രമല്ല എല്ലാ മലയാളി ഒരുപക്ഷെ ഈ റഹീമി ഒരു ചരിത്ര പുരുഷനായി മാറിക്കഴിഞ്ഞു. കാര്യം എന്താണെന്നറിയോ, ഇത്രയും പെട്ടെന്ന് ഇത്രയും കോടികൾ കേരളത്തിലൊരു ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ കളക്ട് ചെയ്യാൻ പറ്റിയ ആദ്യ സംഭവം റഹീമിൻ്റെത്. അതിന് പ്രധാന കാരണക്കാരി നമ്മുടെ ഉമ്മയാണ്. കാരണം ഉമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റഹീമിനെ ഇപ്പൊ തന്നെ മോചിപ്പിച്ചൂടെ കൊണ്ടുവരണമെന്ന് തോന്നും. അത്ര രീതിയിലായിരുന്നു ഉമ്മയുടെ ഇരിപ്പൊക്കെ. ഇപ്പൊ ഭയങ്കര ഹാപ്പിയാ കേട്ടോ ഉമ്മ. ഇപ്പോ ഉമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാ.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും.
റഹീമ എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷം. റഹീമിനോട് ഇപ്പൊ സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരുപക്ഷെ അല്ലെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു. അതും ഒരു നിമിത്തമായി. ഞാനിവിടെ വന്നപ്പോൾ തന്നെ റഹീമിന്റെ കോള് കിട്ടി. ഒരു പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുന്നറിയില്ല, ഇദ്ദേഹം യഥാർത്ഥത്തിൽ റിയാദിലെ ജയിലിൽ കഴിയുന്ന ഈ അബ്ദുൾ റഹീമിന് വേണ്ടിയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായി സംസാരിച്ചുകൊണ്ടേയിരുന്നതും നിങ്ങളെല്ലാവരും 34 കോടി രൂപ കളക്ട് ചെയ്തതും ഒക്കെ തന്നെ. എന്തായാലും റഹീമെ, പ്രേക്ഷകരോടും കൂടെ ഒരു കാര്യം പറഞ്ഞേക്കോ. കാര്യം അവരാണല്ലോ ഇപ്പൊ നമ്മുടെ കരുത്തായി മാറിയത്.
എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതിന്റെ ബാക്കിൽ പ്രത്യേകിച്ച് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. എത്രയും പെട്ടെന്ന് കഴിക്കില്ലാൻ വേണ്ടി ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും.
ഓക്കെ
പ്രത്യേകം അഷ്റഫ് അങ്ങാത്തോടും എല്ലാ ഈ ചാനലുകാരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രാർത്ഥിച്ച് നന്ദി.
റഹീമിന് ഇനി കരയേണ്ടി വരത്തില്ല കേട്ടോ. സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ അവിടെ ആലിങ്കൽ മുഹമ്മദ് അദ്ദേഹമുണ്ട്, അദ്ദേഹത്തിന്റെ കൂടെ ഒത്തിരി ആൾക്കാരുണ്ട്. അവരെല്ലാവരും പണിപ്പെടുന്നുണ്ട് എത്രയും ദിവസങ്ങൾ കുറച്ച് റഹീമിനെ ഈ നമ്മുടെ ഫറൂഖിൽ ഉമ്മയുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടി. അപ്പൊ റഹീം സന്തോഷമായിട്ട് ധൈര്യമായിട്ടിരിക്കുക. ഓക്കെ, ഞങ്ങളെല്ലാവരും ഉണ്ട് കൂടെ.
ഒരുപാട് ഒരുപാട് നന്ദിയാണ്.
നന്ദി, നന്ദി റഹീം.